നീ കണ്ട?
ഞാൻ നോക്കിയില്ല.
ആ വാ, കാണിച്ചുതരാം.
അപ്പൊ തുടങ്ങാം. ആ തുടങ്ങിക്കോ.
പട്ടാ ഗേൾസ് എന്നൊരു പേരുള്ളത് അറിയോ?
അറിയാം.
ഓഫ് കോഴ്സ്, ഞാൻ ഓർക്കുന്നു, വല്ലാതെ ഓർക്കുന്നു.
എന്ത്- എങ്ങനെയാ പേര് വന്നത്? ഞാൻ ആ മൊത്തം എന്തായിരുന്നു ആ പേര് വരാനുള്ള റീസൺ?
ചോദ്യം ന്യായം.
ഈ നാട്ടുകാരോടുകൂടി ഒന്ന് പറ, അവരും ഞാനും ഒന്ന് അറിയട്ടെ.
പോവാനൊക്കെ പ്ലാൻ?
ആ, ഞങ്ങള് പട്ടായ പോണെന്ന് വിചാരിച്ചിട്ടുണ്ടായിരുന്നു, ഒരു ഗേൾസ് ട്രിപ്പ്.
ആര് പറഞ്ഞു? എപ്പ പറഞ്ഞു? ഞാൻ പറഞ്ഞിട്ടില്ല.
ആര് പറയുന്നു? ഞാൻ കേട്ടിട്ടില്ലല്ലോ.
അസൂയ കൊണ്ട് പലരും പറയാറില്ല, അതുകൊണ്ട് ഞാൻ സ്വയം പറയുന്നു.
അതൊന്നും എനിക്കറിയില്ല.
പക്ഷെ എന്തോ പട്ടായ അങ്ങട് തലയിൽ കേറിപ്പോയി. അപ്പൊ പിന്നെ നമ്മള് അങ്ങനെ തന്നെ തീരുമാനിച്ചു.
ഞാൻ സാറ്റിസ്ഫൈഡ് ആയിരുന്നു, എനിക്കത് ഓക്കെ ആയിരുന്നു.
എനിക്ക് ഓക്കെ അല്ല.
ഷാജി അങ്ങനല്ലല്ലോ പറഞ്ഞത്.
ഷാജി എന്ത് പറഞ്ഞു?
ശരിക്കും പറഞ്ഞാൽ ഇതാണ് പട്ടാ ഗേൾസ്. അവിടെ പോയപ്പോഴത്തേക്ക് രണ്ടുപേരെ
എന്താടാ പിന്നെ? അല്ല, എന്തെങ്ങനെയൊക്കെ പറയണേ?
പിന്നെ ഞാൻ എങ്ങനെയൊക്കെ പറയണം?
Are you surprised? I know you are surprised.
അല്ല, ഞാൻ ശരിക്കും നിങ്ങൾക്ക് എന്താ പറഞ്ഞത്? പറഞ്ഞോ?
ഇത്രയും കാലം ഞാൻ ഇതെല്ലാം മറച്ചു വെച്ചു. ഇനി ഞാൻ ഇതെല്ലാവരോടും പറയാൻ തന്നെ പോവാ.
നമ്മൾ അനു കപ്പായിട്ട് വരുവാണെങ്കിൽ നമ്മൾ മൂന്നുപേരും പട്ടായ പോകുന്നുള്ളത്.
അതെന്ത് ന്യായം? കാര്യങ്ങളൊക്കെ നമ്മൾ നേരത്തെ തീരുമാനിച്ചുറപ്പിച്ചല്ലേ?
നിങ്ങൾ ആരോടെ ന്യായം പറയുന്നു?
പോട്ടേട്ടാ, പുറത്തോട്ട് പോട്ടേട്ടാ.
ഇനി നിന്നെ എങ്ങനെ എന്റെ വീടിന്റെ ഏരിയ കണ്ടോ?
ശരിക്കും പ്ലാൻ.
എന്റെ പടിക്ക് പുറത്ത് കിടക്കാൻ. പാലം കടക്കോളം നാരായണ, പാലം കടന്നപ്പോ കൂരായണ അല്ലേ? അതാ.